അപ്പം ഇതൊരു പഴയ ഒരു കാസ്റ്റ് അയൺ ഒരു പാനാണ്. അപ്പോൾ അത് മുഴുക്ക തുരുമ്പ് പിടിച്ചിരിക്കുന്ന നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്കിതിലുള്ള ആ ഒരു റസ്റ്റ് മാറ്റാം എന്നുള്ളതാണ്. എന്നിട്ട് നമുക്ക് എങ്ങനെ അത് യൂസ്ഫുൾ ആക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ നോർമൽ വാട്ടർ ഒഴിക്കുക. കുറച്ച് നികന്ന് നിൽക്കുന്ന രീതിയിൽ, അതായത് ആ തുരുമ്പ് നിൽക്കുന്ന രീതി വരെ നമ്മൾ വെള്ളം ഒഴിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഈ ഒരു പാനിലോട്ട് നമുക്ക് ഒരു 1/4 കപ്പ് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അരമണിക്കൂർ ഒരു മണിക്കൂർ ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമ്മൾ ഒഴിച്ച ആ വിനീഗറും വെള്ളവും കൂടെ ഉള്ള മിക്സ് ഒഴിച്ച് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ടോട്ടൽ ഇതെല്ലാം നമുക്കൊന്ന് കളയാം. ഈ വെള്ളവും വിനീഗറും എല്ലാം ഒന്ന് കളയാം. ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഞാൻ ഇതിലുള്ള ആ ഒരു തുരുമ്പ് നിങ്ങൾക്ക് പോയത് കുറച്ചൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ ദാ ഈ ഒരു തുണി വെച്ച് ഞാനൊന്ന് വൈപ്പ് ചെയ്യുകയാണ്. കണ്ടോ, ഇത്രയും വന്നിട്ട് അതിലുള്ള ആ ഒരു റെസ്റ്റാണ് ഈ കാണുന്നതെല്ലാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോണത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി അപ്പം നമ്മൾ ജസ്റ്റ് ഇതിപ്പോൾ കാണിക്കാനാണ് ഇത് ഞാനിങ്ങനെ ആ ഒരു തുണി കൊണ്ട് നിങ്ങൾക്കത് കാണിച്ചു തന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് സോഡാപ്പൊടി അവിടെ അവിടെ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സോഡാപ്പൊടി നമ്മൾ സ്പ്രെഡ് ചെയ്തതിന് ശേഷം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് വെള്ളം ഇതിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ സാധാരണ ആ ഒരു നമ്മൾ പാത്രമൊക്കെ കഴിയത്തില്ലേ, ആ ഒരു സ്ക്രബ്ബർ വെച്ച് ഇത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം. സോഡപ്പൊടി കുറച്ചുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പുറത്തെ സൈഡും എല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം, ചുറ്റും ചേർത്ത് കൊടുക്കണം. ഇതെല്ലായിടും ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുക ഫസ്റ്റ്. പിന്നെ ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് വാഷ് ചെയ്യുകയാണ്.
പിന്നെ നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഇനി ഒരു 1-2 ഡ്രോപ്പ് വിനീഗർ, അതായത് നമ്മൾ ഈ ഒരു സോഡാപ്പൊടിയുടെ ആ ഒരു എഫക്റ്റൊക്കെ പോകാനാണ് 1-2 വിനീഗർ കൂടെ ഒന്ന് ഒഴിച്ച് ഒന്നുകൂടെ നമ്മളൊന്ന് വെള്ളമിട്ട് കഴുകിയതിന് ശേഷം തുടച്ചിട്ട് വേണം നമ്മളതിൽ ഓയിൽ ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകാം. ഇപ്പം കയ്യിലൊന്നും ആകുന്നില്ല. ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്യാം. ഒന്നുകൂടെ നമുക്കൊന്നത് തുടച്ചെടുക്കാം. ഇതിൽ നമുക്ക് കോക്കനട്ട് ഓയിലാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ തന്നെ ഓയിൽ ഇതിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ ഒരു 20 minutes to 10 minutes to 20 minutes നല്ലപോലെ ഇത് ചൂടാക്കേണ്ടതാണ്. ചൂടാക്കിയതിന് ശേഷം നല്ലപോലെ ഇത് തണുത്തതിന് ശേഷം ഒന്നുകൂടെ അതേപോലെ തന്നെ ഓയിൽ അപ്ലൈ ചെയ്യുക. വീണ്ടും അതുപോലെ ചൂടാക്കുക. അതിനുശേഷം നമ്മളത് തണുത്തതിന് ശേഷം യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 3 പ്രാവശ്യം ഓയിൽ അപ്ലൈ ചെയ്ത് അതുപോലെ ഒരു 20 to ഒരു 30 മിനിറ്റ്സ് കൂടുതൽ, ഞാനിപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ചൂടാക്കി. അപ്പോൾ അതിന് ശേഷമുള്ളൊരു നമ്മുടെ ആ ഒരു പാനിൻ്റെ അവസ്ഥയാണിത്. അപ്പോൾ ഇനി നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ ഇതിന് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് വരും. നമ്മളതുപോലെ തന്നെ ഇതെപ്പോഴും അങ്ങനെ കഴുകി ഇതേപോലെ ചെയ്യണമെന്നില്ല. അല്ലാതെ തന്നെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉപ്പ്, അതായത് സോൾട്ട്, നല്ല തരി ഉപ്പുണ്ടല്ലോ, അത് വന്നിട്ട് കല്ലുപ്പ് വന്നിട്ട് ഇതിൽ അപ്ലൈ ചെയ്ത് നല്ലപോലെ തന്നെ ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം അതൊന്ന് കളഞ്ഞിട്ട് പിന്നെയും നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് ഇത് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിരുന്നാൽ മതി. അല്ലാതെ എപ്പോഴും വാഷ് ചെയ്യണമെന്നില്ല. അപ്പം നമുക്ക് കാസ്റ്റ് അയൺ ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്.